തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഡിസംബർ 3, 5, 6, 7 തീയതികളിൽ കുന്നംകുളത്തെ വിവിധ സ്കൂളുകളിൽ വെച്ച് നടക്കുന്ന തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം സംഘാടക സമിതി ചെയർമാനും കുന്നംകുളം എംഎൽഎയുമായ എ.സി. മൊയ്തീൻ നിർവഹിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കലോത്സവത്തിന്റെ വിവിധ വേദികളും മത്സര ഇനങ്ങളും വഴികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പബ്ലിസിറ്റി കമ്മിറ്റി തയ്യാറാക്കിയ ബ്ലോഗിന്റെ ഉദ്ഘാടനവും മുനിസിപ്പൽ ചെയർപേഴ്സൺ നിർവഹിച്ചു. മുനിസിപ്പൽ കൗൺസിലറും വിവിധ കമ്മിറ്റി ചെയർമാൻമാരും കൺവീനർമാരും വിവിധ സ്കൂളിലെ പ്രിൻസിപ്പൽമാരും പ്രധാന അധ്യാപകരും കുട്ടികളും യോഗത്തിൽ പങ്കെടുത്തു. കുന്നംകുളം എഇഒ എ മൊയ്തീൻ സ്വാഗതവും publicity committee joint convener Naveen K Kumar നന്ദിയും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. സുരേഷ്, പി സോമശേഖരൻ, ഷബീർ പി.കെ., സജിനി പ്രേമൻ എന്നിവരും കൗൺസിലർമാരായ ബിജു വി ബേബി, മിനി മോൻസി, മിഷ സെബാസ്റ്റ്യൻ, ലീല ഉണ്ണികൃഷ്ണൻ എന്നിവരും സംസാരിച്ചു.